ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി Nuclear Power Corporation of India Limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് 16/7/2024 മുതൽ 5/8/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, നമുക്ക് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Nuclear Power Corporation of India Limited വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇപ്പോൾ ഓരോ പോസ്റ്റുകളും ഡീറ്റെയിൽസും നമ്മൾ നോക്കുകയാണെങ്കിൽ നഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുണ്ട്. അതുപോലെ സ്റ്റൈപ്പൻഡ് ട്രെയിനി വിഭാഗത്തിലേക്ക് ഒഴിവുകളുണ്ട്. കാറ്റഗറി 1, 2 എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ എക്സ്റേ ടെക്നീഷ്യൻസ് ഒഴിവുകളും നിലവിലുണ്ട്. അപ്പോൾ അതിൽ ഡിസിപ്ലിൻ നോക്കുകയാണെങ്കിൽ Stipend category 1 stipend trainee scientific assistant വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഹോൾഡേഴ്സിന് അപേക്ഷിക്കാൻ പറ്റും. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നാല് വേക്കൻസി, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മൂന്ന്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി. അങ്ങനെയാണ് വന്നിരിക്കുന്ന വേക്കൻസി ഉള്ളത്. അതുപോലെ തന്നെ stipendary trainee category 1 BSc physics ഉള്ളവർക്ക് മൊത്തം മൂന്ന് വേക്കൻസി അതിലേക്കുണ്ട്. പിന്നെ വന്നിരിക്കുന്ന കാറ്റഗറി 2 സ്റ്റൈപ്പൻഡറി ട്രെയിനി ഫിറ്റർ വിഭാഗത്തിലേക്ക് 10 വേക്കൻസി, ഇലക്ട്രീഷ്യൻ എട്ട്, instrumentation 12 vacancy. Category 2 stipendary trainee operator വിഭാഗത്തിലേക്ക് കാറ്റഗറി 2-ല് ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് 29 വേക്കൻസി. മൊത്തം സ്റ്റൈപ്പൻഡറി ട്രെയിനി വിഭാഗത്തിലേക്ക് 59 വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 12th standard പാസ്സായിരിക്കും. അതുപോലെ Diploma in Nursing and Midwifery 3 year കോഴ്സാണ് വേണ്ടത്. അല്ലെങ്കിൽ BSc nursing ഉള്ളവർക്കും GNM nurse ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഇനി സ്റ്റൈപ്പൻഡ് ട്രെയിനി ഡിപ്ലോമ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്കാണ്. ഈ ഡിപ്ലോമ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ബ്രാഞ്ചിലുള്ള ഒരു മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ആൻഡ് എഞ്ചിനീയറിംഗിലുള്ള ഒരു ഡിപ്ലോമ ഉള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കാറ്റഗറി 2 സ്റ്റൈപ്പൻഡ് ട്രെയിനി ആണെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് IT certificate ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏകദേശം നല്ല ശമ്പളം തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ 24,000 മുതൽ 66,000 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണ്. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നഴ്സ് എ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത് 67,350 രൂപ വരെ ആയിരിക്കും അപ്രോക്സിമേറ്റ്ലി മന്ത്ലി ലഭിക്കുന്നത്. സയന്റിഫിക് അസിസ്റ്റന്റ് ആണെങ്കിൽ 53,100, ടെക്നീഷ്യൻസ് ആണെങ്കിൽ 32,550, എക്സ്റേ ടെക്നീഷ്യൻ ആണെങ്കിൽ 38,250 രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വിളിക്കണം. Thank you for watching. Have nice day.